കോഴിയിറച്ചിക്ക് പിന്നാലെ സംസ്ഥാനത്ത് കോഴിമുട്ട വിലയും ഉയരുന്നു. നിലവിൽ മുട്ടയുടെ വില 6.5 മുതൽ 7.5 രൂപ വരെയാണ്. തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നുമാണ് സംസ്ഥാനത്ത് കോഴിമുട്ട എത്തുന്നത്. ഇവിടെ നിന്നുള്ള മുട്ടയുടെ വരവ് കുറഞ്ഞതാണ് വില ഉയരാൻ കാരണമായത്.
കോഴിമുട്ട വില കേട്ടാൽ ഇപ്പോൾ ഞെട്ടുകയാണ്. 6.5 രൂപ മുതൽ 7.5 രൂപ വരെയായി മുട്ടവില. ഇങ്ങനെ പോവുകയാണെങ്കിൽ മുട്ടവില ഇനിയും ഉയരും. തമിഴ്നാട്ടിലെ നാമക്കല്ലിൽ നിന്നുമാണ് സംസ്ഥാനത്ത് കോഴിമുട്ട എത്തിക്കുന്നത്. ഉൽപ്പാദനം കുറഞ്ഞതിനൊപ്പം ഉപയോഗം കൂടിയതാണ് വില ഉയരാൻ കാരണമായതെന്ന് മുട്ട വ്യാപാരികൾ പറയുന്നു.
ഒരു 6 മാസത്തിന് ശേഷം ഇപ്പം വില കൂടുന്നത്. ഇപ്പം വില കൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെള്ളമില്ല, ചൂട് കൂടുതൽ, പ്രൊഡക്ഷൻ കുറവ്, സെയിൽ കൂടുതൽ, പ്രൊഡക്ഷൻ കുറവ്. അതായത് അവിടെ 6 കോടി മുട്ട കിട്ടുന്നിടത്ത് ഇപ്പോൾ ഏതാണ്ട് 4 കോടി മുട്ടയൊക്കെ ഉള്ളൂ. അപ്പോൾ അത്രയും ഷോർട്ടായത് കാരണം മുട്ടയ്ക്ക് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര രൂപ?
ഇപ്പോൾ 6 രൂപ 50 പൈസയ്ക്കാണ് ഇവിടെ ചില്ലറ വിൽക്കുന്നത്. കോഴിമുട്ട കംപ്ലീറ്റ് നാമക്കല്ലിൽ നിന്നാണ് സപ്ലൈ. അവിടെ പ്രൊഡക്ഷൻ കുറവാണ് ഇപ്പം. ചൂട് കൂടുതലായ കാരണം കോഴിയൊക്കെ ചത്തുകൊണ്ടിരിക്കുന്നു, കോഴി തീറ്റ എടുക്കുന്നില്ല. അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ കാരണം മുട്ട പ്രൊഡക്ഷൻ കുറഞ്ഞു, സെയിൽ കൂടുതലുമാണ്.
മലയാളിയുടെ പ്രിയ വിഭവമായ ഓംലറ്റ്, ബുൾസൈ എന്നിവയുടെ വില കൂടാനും മുട്ടവില കാരണമായേക്കാം. ഹോട്ടലുകൾ, തട്ടുകടകൾ എന്നിവർക്ക് പുറമെ ബേക്കറികളിലും വൻതോതിൽ മുട്ട വാങ്ങാറുണ്ട്. ഇവർക്കെല്ലാം വില വർധനവ് തിരിച്ചടിയാകും. നാടൻ കോഴിമുട്ട വിപണിയിൽ ദൗർലഭ്യമാണ്. ചുരുക്കം കർഷകർ മാത്രമാണ് ജില്ലയിൽ വലിയ തോതിൽ കോഴികളെ വളർത്തുന്നത്. വീടുകളിൽ ചെറുകൂടുകളിൽ വളർത്തുന്നവരാണ് ഏറെയും. കോഴിക്കൃഷി ആദായകരമല്ലാത്തതാണ് ഭൂരിഭാഗം പേരും കൃഷി അവസാനിപ്പിച്ചത്. ഇത് പ്രതിസന്ധിയുടെ ആക്കം കൂട്ടി. 6 മാസത്തിന് ശേഷമാണ് കോഴിമുട്ടയുടെ വില ഉയർന്നത്. Starvision news, Pala.